ഏറ്റവും ഇഷ്ടമുള്ള ആളല്ലേ ഉമ്മൻചാണ്ടി സാറ്. ഇത്രയും ശുദ്ധനായ ആളിനെ കുറിച്ച് എന്തെല്ലാം വന്നു, അതുപോലെ ഒന്ന് അന്വേഷണം വരണം. ഞാനൊരു ട്രീറ്റ്മെൻറ്റിലാണ്, കിംസിലാണ്. ഇപ്പോൾ ഒരു ഇതാണ് ഒരു 15 സ്റ്റിച്ചുണ്ട്, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വരെയാണ്. അപ്പം ഈ പത്ത് ഞാൻ അപ്പോൾ ഇന്നത്തെ പത്രം കണ്ടില്ല, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വയ്യ.
സാറേ, നിലവിലെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അല്ല, ഈ സമീപകാലത്ത് ഇങ്ങനൊരു ആരോപണങ്ങളൊക്കെ വരുന്നു.
പറയൂ. അത് ഇനിയും വരും, ആരോപണങ്ങൾ ധാരാളം വരും. ആരോപണങ്ങളെ ഇനി ധാരാളം വരും. കാര്യം ഇതിൻ്റെ പുറകിൽ പല ഉദ്ദേശങ്ങളുള്ളവരുണ്ടാവും, പൈസ അടിക്കാനുള്ളവർ, അല്ലെങ്കിൽ മുമ്പ് അവസരങ്ങൾ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നവരുടെയൊക്കെ ഒരു എല്ലാവരും പുറത്തു വരും. പക്ഷേ ഇതിനൊരു അന്വേഷണം ആവശ്യമാണ്. WCC ഒക്കെ പറഞ്ഞത് കറക്റ്റാണ്, അതിന് ക്ലിയർ ആയിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ഇതിനകത്ത് തെറ്റുകാരെന്നറിയാം. തെറ്റ് ചെയ്യാത്തവർ പോലും ഇതിനകത്ത് പെടുത്തുമല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ സർക്കാർ തന്നെ എന്തോ പുതിയൊരു ഇതിനെ രൂപീകരിച്ചിട്ടുണ്ടെന്ന് അറിയാമല്ലേ. അന്വേഷണം വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ദിവസേന ഇങ്ങനെ ഓരോന്ന്
അത് വരും. നമ്മൾ ഇപ്പം നമ്മളെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളല്ലേ ഉമ്മൻചാണ്ടി സാറ്. ഇത്രയും ശുദ്ധനായ ആളിനെ കുറിച്ച് എന്തെല്ലാം വന്നു, അതുപോലെ ഒന്ന് അന്വേഷണം വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ രണ്ട് സൈഡിൽ നിന്നാണ് കാര്യം. ഈ ഇതിൽ പറയുന്ന ആൾക്കാർ ഇതിനകത്ത് തെറ്റുകാരാണെങ്കിൽ ശേഷിക്കണം, കള്ള പരാതിയായിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ അതും നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങയുടെ സഹപ്രവർത്തകനായിട്ടുള്ള സിദ്ദിഖിനെയും ഒപ്പം തന്നെ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടാണ്. അതൊക്കെ അന്വേഷണം വരണം. പിന്നെ തീർച്ചയായിട്ടും ഞാൻ എന്താ പറയുക, അമ്മയുടെ ഒരു സ്ഥാപക അംഗമാണ്. 10-18 കൊല്ലം കഴിഞ്ഞ കമ്മിറ്റിയിൽ വരെ ഞാൻ വൈസ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അവനകത്ത് പറഞ്ഞ മാതിരി മെമ്പർഷിപ്പിന് വേണ്ടി പൈസ വാങ്ങി അങ്ങനെയുള്ള അന്യായം നടന്നു എന്നുള്ള കാര്യം എൻ്റെ അറിവിലില്ല. അങ്ങനെ നടക്കത്തില്ല. കാര്യം ഇതിനൊക്കെ ഒരാളൊരു ഫോട്ടോ വെച്ച് ആപ്ലിക്കേഷൻ അയച്ച് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരുമ്പോൾ അവിടെ ഈ ആർട്ടിസ്റ്റ്, ഈ ആണോ പെണ്ണോ, ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കമ്മിറ്റിയിൽ 17 കൊല്ലം ആർക്കെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഉണ്ട്, നമ്മളെ കൂടെ രണ്ട് പടത്തിൽ ചെറിയ വേഷം കൊള്ളാം എന്ന് പറയുമ്പോഴാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം മാത്രമേ ഇവരുടെ നിന്ന് ഈ പറഞ്ഞ ഒരു അംഗത്വ ഫീസ് കളക്ട് ചെയ്യുള്ളൂ. അങ്ങനെയൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഒരു ഔട്ട് ഓഫ് the വേയിൽ ഒരാളവിടെ അങ്ങനെ കയറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു കാര്യം കൂടെ അവസാനം, ഈ വ്യക്തിനെ അറിയാവോ? ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് സാറിനെതിരെയും ചില ആരോപണങ്ങൾ വന്നു. ആ വ്യക്തി അറിയുമോ?
ആരുടെ പേരെന്താ പറയുന്നത്?
ഏഹ് മിനി മിനി.
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് ഫോട്ടോ കാണിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് എൽസമ്മ എന്ന എൻ്റെ ആൺകുട്ടി എത്ര 10-25 കൊല്ലമായില്ലേ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, അഭിനയിച്ചിട്ടുണ്ട്.
ആ, അത് തന്നെ. ആ,
അല്ല, അത് ചെറിയ വേഷമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ചേട്ടാ, ഈ നടിയെ ആക്രമിച്ച കേസിലെ ഇപ്പൊ മൊഴി മാറ്റി പറഞ്ഞു നേരത്തെ പറഞ്ഞവരെന്നുള്ളൊരു കാര്യമുണ്ട്. ഈ ഇടവേള ബാബു, സിദ്ദിഖ് പോലുള്ളവർ പിന്നീട് കോടതിയിൽ മൊഴി മാറ്റി പറഞ്ഞു എന്നുള്ളത്, അതിനോട് എന്താണ് പ്രതികരണം?
ഇടവേള ബാബു ശ്രദ്ധിക്കുമെന്നുള്ളതല്ല, ആര് പറഞ്ഞാലും അന്വേഷണം വരുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു സുതാര്യത വേണം, സത്യസന്ധമായിട്ട് ഇത് കണ്ടുപിടിക്കാൻ എന്തായാലും രണ്ടായാലും ആണിൻ്റെ പക്ഷത്തു നിന്നായാലും പെണ്ണിൻ്റെ പക്ഷത്തായാലും അത് കാര്യം ഇത് ഇവരൊക്കെ WCC ഒക്കെ വന്ന് കൊണ്ടാണ് ഇതിന് ശക്തി ഉണ്ടായത്, ഇങ്ങനെ ഒരു കമ്മീഷനെ വെച്ചത്, അന്വേഷണം വന്നത്. അപ്പം 100% ശരിയാണ്, അന്വേഷണം വേണം.
ശരി ശരി സാർ.
ഞാൻ തെറ്റുകാരനാണെങ്കിൽ എന്നെ ശിക്ഷിക്കുന്നതാണ്. എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ആദ്യം സംസാരിച്ചത്.
Okay, thank you, thank you.
Sorry.
ശരി.